ബോർഡിൻ്റെ ചെയർമാൻ സ്ഥാനമായാലും വൈസ് ചെയർമാൻ സ്ഥാനമായാലും രണ്ടും എക്സ് ഒഫീഷ്യോ സ്ഥാനങ്ങളാണ്. നിങ്ങൾ മുഖ്യമന്ത്രി ആയതുകൊണ്ട് അതിൻ്റെ ചെയർമാനാവുന്നു, ധനമന്ത്രി ആയതുകൊണ്ട് അതിൻ്റെ വൈസ് ചെയർമാനാവുന്നു. നിങ്ങൾ മുഖ്യമന്ത്രി എന്നോ ധനമന്ത്രി എന്നതിനുള്ള ഇൻഡിവിജ്വൽ കപ്പാസിറ്റിയിൽ എടുക്കുന്ന തീരുമാനങ്ങളല്ല, അത് ഡയറക്ടർ ബോർഡിൻ്റെയോ അതല്ലെങ്കിൽ അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെയോ തീരുമാനങ്ങളാണ്. അതുകൊണ്ട് അതിൻ്റെ തീരുമാനങ്ങളുടെ വ്യക്തിപരമായ ചുമതല ആർക്കെങ്കിലും ഏൽപ്പിക്കേണ്ടതില്ല. അതിൻ്റെ കണക്കുകൾ അല്ലെങ്കിൽ രേഖകൾ അതിൻ്റെ ഒന്നും കസ്റ്റോഡിയൻ മുഖ്യമന്ത്രിയോ ഞാനും അല്ല, അത് അതിൻ്റെ കമ്മിറ്റിക്കാണ്. അത് മാത്രമാണ് അത് ഈ പറയുന്നത്, വേറൊരു അർത്ഥം അതിനില്ല.
ഇതിനെ എങ്ങനെ നമ്മൾ കണക്കുകൾ കൊടുക്കാൻ നമ്മൾ തയ്യാറാണെന്ന് തന്നെയാണോ, അല്ലെങ്കിൽ
അത് നമ്മുടെ നിലപാടെന്ന് വെച്ചാൽ എല്ലാ കണക്കുകളും എല്ലാ രേഖകളും KIIFB ഹാജരാക്കി കഴിഞ്ഞു. ഇനി അതിൻ്റെ ചെയർമാനോ വൈസ് ചെയർമാനോ ഒന്നും പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ടൊരു കണക്കും കൊടുക്കാനില്ല, ഒരു വിശദീകരണം കൊടുത്തു. നമ്മൾ ചോദിച്ചതെല്ലാം കൊടുത്തു. ഇനി പുതുതായിട്ട് എന്താ ചോദിക്കാൻ അവർക്കുള്ളത്? അതില്ലാതെ ഞങ്ങളെ ഹരാസ് ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞാണ് പോയിട്ടുള്ളത്. അപ്പം ഞാനിപ്പോൾ കേട്ടു ഇതിങ്ങനെ കമ്മിറ്റിയിൽ നിന്ന് ഉത്തരവാദിത്വം വെച്ച് കൈയൊഴുകുന്നതാണെന്ന്. കൈയൊഴുകലൊന്നുമല്ല, യാഥാർത്ഥ്യം അതല്ലേ. ധനമന്ത്രി ആയതുകൊണ്ടല്ലേ അതിൻ്റെ വൈസ് ചെയർമാനായിരിക്കുന്നത്, മുഖ്യമന്ത്രി ആയതുകൊണ്ടല്ലേ അതിൻ്റെ ചെയർമാനായിരിക്കുന്നത്. അത് എക്സ് ഒഫീഷ്യോ സ്ഥാനമാണ്. തീരുമാനങ്ങളൊന്നും വ്യക്തിപരമായി എടുക്കുന്നതല്ല. അതിൻ്റെ ബോർഡ് അല്ലെങ്കിൽ അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂട്ടായിട്ടെടുക്കുന്ന തീരുമാനങ്ങളാണ്. അതിൻ്റെ എല്ലാ രേഖകളും നൽകിക്കഴിഞ്ഞു. ഇനി അപ്പുറം ഒന്നും പറയാനില്ല എന്നുള്ളതാണ് ആ കത്തിലെഴുതിയിട്ടുള്ളത്.
ഇവർ പിന്നെ ഈ ആളുകളെ ഹറാസ് ചെയ്യാൻ വ്യക്തിപരമായ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇപ്പോൾ ലക്ഷ്യമിട്ട് നീങ്ങുകയാണെന്നാണ്.
അത് ഇലക്ഷൻ എടുക്കുന്തോറും modi ജിക്ക് പണ്ടില്ലാത്തൊരു പേടിയുണ്ട്, പണ്ടില്ലാത്തൊരു പേടിയുണ്ട്. അപ്പം അതുകൊണ്ട് എങ്ങനെയൊക്കെ മനുഷ്യന്മാരെ തളടിക്കാൻ പറ്റുമോ അതിന് വേണ്ടിയിട്ട് ED എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. india മുഴുവനും, kerala ത്തിൽ മാത്രമല്ല. ആ തിരിച്ചറിവില്ലാത്തത് kerala ത്തിലെ കോൺഗ്രസിന് മാത്രമാണ്.
സാർ, ഇപ്പോൾ ഹാജരായി വിശദീകരണം കൊടുക്കേണ്ടതില്ലെന്ന് തന്നെയാണോ?
അതെ അതെ അതെ, ഹാജരാകാം, വിശദീകരണം നൽകാം. എന്താണ് നിയമലംഘനം എന്ന് പറയണമെന്ന്. നിയമലംഘനം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് തന്നെ വിളിച്ച് ചോദ്യം ചെയ്യേണ്ട. കോടതി തന്നെ പറഞ്ഞ റോവിങ് എക്സ്പെഡീഷൻ, ഏയ് ഇങ്ങനെ കാടും പറഞ്ഞും തല്ലി ഉള്ളൊരു അന്വേഷണം നിയമലംഘനം കണ്ടുപിടിക്കാൻ വേണ്ടി.
ഒന്നര വർഷം കണ്ടുപിടിച്ചിട്ട് ഇല്ലാത്ത കാര്യം ഇനിയിപ്പോൾ കണ്ടുപിടിക്കാനാ? അപ്പം അതിനെ വിളിപ്പിക്കുന്ന ഹരസ്മെൻ്റാണ്, ശുദ്ധ ഹരസ്മെൻറ്റ്, നമ്മളെ താറടിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ഡിഗ്നിറ്റി പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി കോടതിയിൽ പോകും. അതുകൊണ്ട് ഇ ഡിക്ക് ഒരു സൂചന നൽകിയിരിക്കുക, ഈ പണി അവസാനിപ്പിക്കുന്നതല്ല. ഇത് പി എം എൽ എ ഒന്നും അല്ല കേട്ടോ, മണി ലോണ്ടറിങ് ഒന്നുമല്ല, ക്ഷമയാണ്. അതുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ശരിപ്പെടുത്തി കളയാന്നൊന്നും ആരും കരുതണ്ട, അതിനുള്ള കോപ്പൊന്നുമില്ല. ഏ അപ്പം അതുകൊണ്ട് നിയമലംഘനം എന്താണെന്ന് വെച്ചാൽ പറയട്ടെ, അതനുസരിച്ചുള്ള മറുപടി നൽകാം.
സാർ, ഒരുപക്ഷെ ഹാജരായാൽ അറസ്റ്റ് ഭയപ്പെടുന്നുണ്ടോ? അതുകൊണ്ടാണോ ഹാജരാകാതെ?
ഇല്ലെന്ന്, അതിനുള്ള വകയില്ല. മണി ലോണ്ടറിങ് ആണെങ്കിൽ ഇവർ പറയുന്ന അവസാന വാക്ക്, ഒരു കോടതിയും ഇവർക്ക് എന്തും ചെയ്യാം. മണി ലോണ്ടറിങ്ങിന് അങ്ങനെ സുപ്രീം കോടതിയിൽ ഒരു വിധി വന്നിട്ടുണ്ട്. അത് ദുർവ്യാഖ്യാനം ചെയ്തിട്ടാണ് വിളിച്ചാൽ ഹാജരാവും, ഹാജരായില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. ഇതിപ്പോൾ അറസ്റ്റ് ചെയ്യാനൊന്നും ഇവർക്കതിനുള്ള കോപ്പില്ല. അതുകൊണ്ട് വീണ്ടും പറയണം, എന്താ നിയമലംഘനം എന്ന് പറയാം. അത് പറയുന്നില്ലെങ്കിൽ നിങ്ങൾ എന്താണോ ഒന്നും രണ്ടും സമൻസ് വഴി തന്നത്, എന്താണോ കോടതി തള്ളിക്കളഞ്ഞ് നിങ്ങൾക്ക് പിൻവലിക്കേണ്ടി വന്നത്, ആ സമൻസ് തന്നെ വേറെ രൂപത്തിൽ തരികയാണ്. അതിന് വഴങ്ങില്ല. ഇവിടെ അങ്ങനെ വന്നാൽ പേടിയൊന്നുമില്ല. പിന്നെ ഞാൻ ഞാൻ വീണ്ടും പറയണു, ഈ പി എം എൽ എക്ക് ഈ അറസ്റ്റൊന്നും പറ്റില്ല കേട്ടോ. അല്ല, നമ്മുടെ ഫെമക്ക് പി എം എൽ എ ആയിരുന്നെങ്കിൽ അത് കളി വേറെ. ഏലും സ്വപ്നത്തിൽ പോലും അവർക്ക് പോലും മണി ലോണ്ടറിങ് ഒന്നും പറയാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് നിയമലംഘനം പറയട്ടെ. ഈ നിങ്ങൾ ഈ നിയമം ലംഘിച്ചു, അത് സംബന്ധിച്ച് ചോദ്യം ചെയ്യാൻ ഹാജരാവണമെന്ന് പറഞ്ഞാൽ റെഡി. അതല്ലാതെ എൻ്റെ നിയമലംഘനം കണ്ടുപിടിക്കാൻ വേണ്ടി സെൽഫ് ഇൻക്രിമിനേഷന് വേണ്ടി ചെല്ലണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ പോകാൻ കഴിയില്ല.